പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഒറ്റുപാറ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഇടവകയുടെ കാവൽ പിതാവായ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ വർണ്ണാഭമായി ആചരിച്ചു.
മുമ്പന്മാരായ പലരും പിമ്പന്മാരും പിമ്പന്മാരായ പലരും മുമ്പന്മാരുമായി തീരുമെന്ന് കർത്താവ് അരുളി ചെയ്തു. ബാറക്കുമോർ
ഒറ്റുപാറ സെന്റ് ജോർജ്ജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഇടവകയുടെ കാവൽ പിതാവും ഈ ദേശത്തിന്റെ മധ്യസ്ഥനുമായ പരിശുദ്ധ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ മെയ് 11, 12 ശനി ഞായർ ദിവസങ്ങളിലാണ് ഭക്തിയാദരപൂർവ്വം കൊണ്ടാടിയത്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മലബാർ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ പാക്കോമിയോസ് പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഞായറാഴ്ച രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. 8:30-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അഭിവന്ദ്യ ഗീവർഗീസ് മാർ പാക്കോമിയോസ് തിരുമേനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥന, പെരുന്നാൾ സന്ദേശം എന്നിവ നൽകി. 11 മണിയോടെ മെയിൻ റോഡ് കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണത്തിൽ കോങ്ങോട് സർഗ ബാൻഡ് ട്രൂപ്പ് ബാൻഡ് സെറ്റ് അകമ്പടിയേകി. 11:30-ഓടെ ആശീർവാദം, ലേലം, തുടർന്ന് സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. ചടങ്ങുകൾക്ക് ഇടവക വികാരി ഫാദർ തോമസ് ചാണ്ടി, കൈസ്ഥാനി അബ്രഹാം MC Mandumpal, secretary Susamma ET, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Ottupara.